ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ രാവിലെ ഞാൻ കഴിച്ച അപ്പം റാഗി ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുന്ന ഇതും ആണ് ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതിന് വേണ്ടി പാത്രത്തിലേക്ക് കുറച്ച് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അതിന് ശേഷം സ്റ്റൗ ഓണാക്കിയിട്ട് അതിന്മേൽ ദോശച്ചട്ടി വെച്ച് അതിലേക്ക് ഓയിലൊന്ന് തേച്ച് കൊടുക്കുക. എന്നതിന് ശേഷം കലക്കി വെച്ച റാഗി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. റാഗി ശരീരത്തിന് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ റാഗി ദോശ ആയിട്ടോ പുട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ അത് കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം അത് എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിന് ശേഷം റാഗി അതിലേക്ക് ഇന്നലത്തെ കറി ഏട്ട, ചെറിയ കുട്ടി ഏട്ടയാണ് കേട്ടോ, അത് കറി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് അതിനുശേഷം ഞാൻ വീണ്ടും റൂമിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ജനൽമേലൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ റൂമിൽ. അതെല്ലാം ഒരു കവറിനുള്ളിലാക്കിയിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് വേണം ജനലൊക്കെ നന്നായിട്ടൊന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് മാക്സിമം അമർത്തുക. അപ്പോഴാണ് ഞാൻ ചെയ്യുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ.
പിന്നെ ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ആദ്യം പറഞ്ഞ വോയിസ് തന്നെ 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. അതെന്താണ് എഡിറ്റ് ചെയ്തതിൻ്റെ എന്തോ പ്രോബ്ലമാണ് തോന്നുന്നു. ലാസ്റ്റ് ഞാൻ പറഞ്ഞതൊന്നും അതിൽ ഉൾപ്പെട്ടിട്ടുമില്ല. പിന്നെ ഈ യൂട്യൂബിൽ ലൈവ് പോവാൻ 50 സബ്സ്ക്രൈബറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലൈവ് പോവാമെന്ന് പറയുന്നുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കെന്താണാവോ 100 സബ്സ്ക്രൈബറായി, പക്ഷേ ലൈവ് പോകാൻ പറ്റുന്നില്ല. ലൈവ് എന്നെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനടിയിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞെക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അത് യൂട്യൂബ് ഷോർട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ അടിഭാഗത്ത് എന്തോ ഒന്ന് എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. അതിലും ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൽ ലൈവ് ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താണെന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയാതെയാണ് ഞാനൊക്കെ ചാനൽ തുടങ്ങിയത്. ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോയിൽ YT സ്റ്റുഡിയോയിൽ 20,000 വ്യൂസ് ആയിട്ടുണ്ടായിരുന്നു 4 ദിവസം മുന്നേ. അതിപ്പോൾ ഇന്നലെ 15,000 കുറഞ്ഞിട്ടുണ്ട്. അതെന്താണ് കാരണം എന്നുള്ളത് അറിയുന്നില്ല. പക്ഷേ വാച്ച് അവർ 100 എന്നുള്ളത് എഴുതി കാണിക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് അറിയുന്നവർ കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much. റൂമിൽ ജനലൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അടിഭാഗമൊക്കെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം സാധനങ്ങളൊക്കെ കട്ടിൻ്റെ അടിയിലേക്കൊക്കെ വെച്ചൊക്കെ സെറ്റപ്പാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.